ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണിത്. നിങ്ങളിൽ ഒരുപാട് പേർക്കും ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അറിവില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കണം. നവവൃന്ദം മാലാഖമാരുടെ സഹായം തേടി നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റും? അവർ ദൈവത്തെ ആരാധിക്കുന്ന സമയം അവരോട് നമ്മൾ മാധ്യസ്ഥ്യം അപേക്ഷിച്ചാൽ അവർ നമുക്ക് നൽകുന്ന കൃപകൾ വളരെ വലുതാണ്. നിങ്ങളുടെ ഏത് നിയോഗവും സമർപ്പിച്ച് ആ മണിക്കൂറിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ ഓരോ മാലാഖമാരും ദൈവത്തെ ആരാധിക്കുന്ന സമയം ഞാൻ പറയുന്നുണ്ട്. ആ സമയം നിങ്ങൾ ഓർത്തുവെച്ച് അവർ നൽകുന്ന ആ കൃപയ്ക്കും പുണ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. അതോടൊപ്പം ആ മാലാഖയോട് നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളും നിങ്ങൾക്ക് സമർപ്പിക്കാം. അവർ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമുക്കായിട്ട് അവർ പ്രാർത്ഥിക്കും. ഇതിൽ ഏത് കൃപയാണ് നിങ്ങൾ ഏറ്റവും അധികമായി ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ കൃപയ്ക്കായി അത് നൽകുന്ന മാലാഖയോട് ആ സമയം ഓർത്തുവെച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ആവശ്യങ്ങളിൽ നാം വിശുദ്ധരുടെ മാധ്യസ്ഥ്യം തേടുന്നതുപോലെ സ്വർഗത്തിൽ നമ്മെ സഹായിക്കാൻ സദാ സന്നദ്ധരായ മറ്റൊരു ഗണം പേരാണ് മാലാഖമാർ. 9 വൃന്ദ മാലാഖമാരാണ് ആകെയുള്ളത്. ഇവർ ഓരോരുത്തരും ദൈവ തിരുമുൻപിൽ ആരാധന നടത്തുന്ന സമയവും മനുഷ്യർ ഏതെല്ലാം കാര്യങ്ങൾക്കു വേണ്ടി ഇവരോട് മാധ്യസ്ഥ്യം അപേക്ഷിക്കണമെന്നും ഉള്ള വിശദമായ കാര്യങ്ങൾ പരിശുദ്ധ മറിയം വിശുദ്ധ എവുപ്രാസ്യായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകുകയുണ്ടായി. ഓരോ വൃന്ദ മാലാഖമാരുടെയും സമയക്രമം മനസ്സിലാക്കി ആ സമയം അവർ നൽകുന്ന കൃപകൾക്ക് വേണ്ടി നമുക്ക് മാധ്യസ്ഥ്യം അപേക്ഷിക്കാം. ഒന്നാം വൃന്ദം മാലാഖമാരാണ് ശ്രാഫേന്മാർ. മാലാഖമാരിൽ ഏറ്റവും ഉന്നത സ്ഥാനീയരായ ഇവർ ദൈവത്തിൻ്റെ ചുറ്റും ഉപവിഷ്ടരായിരിക്കുന്നു. അവരുടെ സമയം മുഴുവൻ പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഏതു സൃഷ്ടികൾക്കോ മറ്റു മാലാഖമാർക്ക് പോലുമോ അവരുടെ മുഖം വീക്ഷിക്കുവാൻ അസാധ്യമാകത്തക്ക വിധം പ്രകാശിതമായ 16 മുഖങ്ങളോട് കൂടിയവരാണ് അവർ ഓരോരുത്തരും എന്നാണ് പറയപ്പെടുന്നത്. 3 ജോഡി ചിറകുകളും അവർക്കുണ്ട്. സ്തുതിപ്പിൻ്റെ കൃപ നൽകുന്നവരാണ് അവർ. മാത്രമല്ല, എളിമയെന്ന പുണ്യം അഭ്യസിക്കുന്നതിനു വേണ്ടി ഈ ഒന്നാം വൃന്ദ മാലാഖമാരോട് നമുക്ക് മാധ്യസ്ഥ യാചിക്കാം. അപ്പം ഈ ഒന്നാം വൃന്ദ മാലാഖമാരോടാണ് നിങ്ങൾ മാധ്യസ്ഥ യാചിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്തുതിപ്പിൻ്റെ കൃപയും എളിമയെന്ന പുണ്യവും ലഭിക്കാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒന്നാം വൃന്ദ മാലാഖമാരോട് വേണം മാധ്യസ്ഥ യാചിക്കാൻ. ഇവർ ഈശോയെ ദൈവത്തെ ആരാധിക്കുന്ന സമയമെന്ന് പറയുന്നത് 4 AM മുതൽ 6 AM വരെയാണ്. അതായത് രാവിലെ 4 മണി മുതൽ 6 മണി വരെ പ്രഭാതത്തിൽ.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. സ്തുതിപ്പിൻ്റെ കൃപയും എളിമയെന്ന പുണ്യവും നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം ഓർത്തുവെച്ച് ഈ മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ നിങ്ങൾ ആരാധിച്ച് പ്രാർത്ഥിക്കുക. ഈ മാലാഖമാരോട് നിങ്ങൾ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കണം. ഇതോടൊപ്പം നിങ്ങളുടെ വ്യക്തിപരമായ ഒരു നിയോഗവും നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി രണ്ടാം വൃന്ദം മാലാഖമാര് ക്രോവേന്മാരാണ്. പാപം ചെയ്ത ആദത്തെയും ഹവ്വായെയും പറുദീസയിൽ നിന്ന് പുറത്താക്കി പറുദീസയ്ക്ക് കാവൽ നിൽക്കുന്ന മാലാഖമാരാണ് ഈ രണ്ടാം വൃന്ദം മാലാഖമാർ. 2 ജോഡി ചിറകുകളും 4 മുഖങ്ങളുമുള്ള ഇവർ നിതാന്ത ജാഗ്രതയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകങ്ങളായി കരുതപ്പെടുന്നു. അവർ ദൈവത്തിൻ്റെ രഥം വഹിക്കുന്നവരായും സ്വർഗീയ സൈന്യത്തിൻ്റെ രേഖ ആലയ സൂക്ഷിപ്പുകാരായും കരുതപ്പെടുന്നു. പരിശുദ്ധിയിലേക്ക് നയിക്കുന്നവരാണ് അവർ. ദൈവസ്നേഹമെന്ന കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ രണ്ടാം വൃന്ദം മാലാഖമാരോട് മാധ്യസ്ഥ യാചിക്കാം. ഇവരുടെ ആരാധനാ സമയം രാവിലെ 6 മണി മുതൽ 8 മണി വരെയാണ്. ഇനി മൂന്നാം വൃന്ദം മാലാഖമാർ ഭദ്രാസനന്മാർ. ദൈവിക രഥത്തിലെ ചക്രങ്ങളായി സേവനമനുഷ്ഠിച്ചു വരുന്ന അനേകം നേത്രങ്ങളുള്ളവരാണ് ഇവർ. അവർക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം ദൈവിക നീതി സംസ്ഥാപിക്കലാണ്. അവരുടെ ശക്തി വിനീതത്വത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദൈവിക ശ്രവണം നൽകുന്നവരാണ് ഈ മൂന്നാം വൃന്ദം മാലാഖമാർ. ശുദ്ധത എന്ന പുണ്യത്തിന് വേണ്ടി നമുക്കിവരോട് മാധ്യസ്ഥ യാചിക്കാം. അപ്പം ശുദ്ധത എന്ന പുണ്യം, വിശുദ്ധി ലഭിക്കാനൊക്കെയായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ മൂന്നാം വൃന്ദം മാലാഖമാരോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിനായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയം 8 മണി മുതൽ 10 മണി വരെയാണ്. രാവിലെ 8 AM തൊട്ട് 10 AM വരെയാണ് ഈ മാലാഖമാരുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കേണ്ടത്. ഇനി നാലാം വൃന്ദം മാലാഖമാര് നാദകൃത്യർ. അധികാരത്തിൻ്റെ പ്രതിരൂപങ്ങളായ ഇവർ മരതക സുവർണ നിറങ്ങളുള്ള മേലങ്കി ധരിച്ച് ചെങ്കോലും ഖഡ്ഗവും വഹിക്കുന്നവരായി കാണപ്പെടുന്നു. അവർ മറ്റു മാലാഖമാരുടെ പ്രവർത്തനങ്ങളെ വ്യവസ്ഥാപിക്കുകയും അസ്തിത്വത്തിൻ്റെ സൂക്ഷ്മ ഘടകങ്ങളെപ്പോലും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ദൈവിക അധികാരം പ്രതിഫലിപ്പിക്കുന്നവരാണ് ഇവർ. ദൈവീഷ്ട പ്രസാദമെന്ന പുണ്യത്തിനു വേണ്ടി നാലാം വൃന്ദ മാലാഖമാരോട് നമുക്ക് മാധ്യസ്ഥ യാചിക്കാം. ഇവരുടെ ആരാധന സമയം രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്. ഇനി അഞ്ചാം വൃന്ദ മാലാഖമാർ. അവർ അറിയപ്പെടുന്നത് താത്വികന്മാർ എന്നാണ്. ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നതിനോടൊപ്പം ഈ പ്രപഞ്ചം മുഴുവൻ്റെയും ആകാശഗോളങ്ങൾ, കാലാവസ്ഥാ ഭേദങ്ങൾ, ഇവയൊക്കെ വിശദാംശങ്ങൾ ഇവരുടെ നിയന്ത്രണത്തിലാണ്. അതായത് പ്രപഞ്ചം മുഴുവൻ്റെയും നിയന്ത്രണം ഈ മാലാഖമാരാണ് ഏറ്റെടുത്ത് നയിക്കുന്നത്. മാനുഷികമായ ധൈര്യം, സത്യം എന്നിവ മനുഷ്യാത്മാക്കളിൽ സംജാതമാക്കുക എന്ന കാര്യത്തിൽ ഇവർ കാര്യമായ പങ്കുവഹിക്കുന്നുണ്ട്. ദൈവിക തത്വങ്ങൾ വെളിപ്പെടുത്തുന്നവരായതുകൊണ്ട് ഇവർ ഈ പേരിൽ അറിയപ്പെടുന്നത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ അഞ്ചാം വൃന്ദ മാലാഖമാരോട് മാധ്യസ്ഥ യാചിക്കേണ്ടത്. അപ്പം വിശ്വാസ ജീവിതത്തിലൊക്കെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ അഞ്ചാം വൃന്ദ മാലാഖമാരോട് മാധ്യസ്ഥ യാചിക്കുക. ഇവരുടെ ആരാധനാ സമയം 12 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയാണ്. ഇനി ആറാം വൃന്ദ മാലാഖമാർ ബലവാന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. അധികാരികൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവർ ലോകത്തിൻ്റെ നിയന്ത്രണം സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളെ കീഴ്പ്പെടുത്താൻ പ്രത്യേകമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള വഴികൾ ഇവരുടെ അധീനത്തിലാണ്. പ്രലോഭനങ്ങളിൽ നിപതിക്കാതിരിക്കാൻ മനുഷ്യമക്കളെ ഇവർ കാത്തു സംരക്ഷിക്കുന്നു. ദൈവിക കൽപ്പനകൾ നിറവേറ്റാൻ ശക്തിപ്പെടുത്തുന്നവരാണ് ഇവർ. പ്രലോഭനങ്ങളിൽ വിജയം വരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ ആറാം വൃന്ദമാലാഖമാരോട് മാധ്യസ്ഥ്യം യാചിക്കാം. ഇവരുടെ ആരാധനാ സമയം 2 മണി മുതൽ 4 മണി വരെയാണ്. ഇനി ഏഴാം വൃന്ദ മാലാഖമാർ പ്രാഥമികന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യർ അധിവസിക്കുന്ന നഗരം, പട്ടണം, ഭവനം ഇത്യാദി ഘടനകളിലെ സംഭവ വികാസങ്ങൾ ഇവരെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യർ തമ്മിൽ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിൽ തമ്മിലുമുള്ള വ്യാപാരങ്ങൾ ഇവരുടെ ശ്രദ്ധയിൻ കീഴിലാണ്. രാഷ്ട്ര നേതാക്കന്മാരുടെ ചിന്താഗതികളെ നിയന്ത്രിച്ച് സമാധാനത്തിൽ നയിക്കുന്നതിൽ ഇവർ എപ്പോഴും ഉത്സുകരാണ്. ദൈവരാജ്യം സംരക്ഷിക്കുന്നവരാണിവർ. പ്രേഷിത തീക്ഷ്ണതയെന്ന പുണ്യം ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് ഏഴാം വൃന്ദമാലാഖമാരോട് മാധ്യസ്ഥ യാചിക്കാം. ഇവർ ദൈവത്തെ ആരാധിക്കുന്ന സമയം 4 മണി മുതൽ 6 മണി വരെയാണ്. വൈകിട്ട് 4 മുതൽ 6 വരെയുള്ള സമയത്താണ്. ഇനി അടുത്തത് എട്ടാം വൃന്ദമാലാഖമാരാണ്. മുഖ്യദൂതന്മാരെന്നാണിവർ അറിയപ്പെടുന്നത്. വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ എന്നിവരെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. തിന്മയ്ക്കും സാത്താന്റെ കീഴിലുള്ള അധപതിച്ച മാലാഖമാർക്കും എതിരായുള്ള നിരന്തര യുദ്ധത്തിൽ ഇവർ പടത്തലവന്മാരായി വർത്തിക്കുന്നു. മനുഷ്യമക്കളുടെ തികച്ചും അന്ധകാര ആവൃതമായ ജീവിതഘട്ടങ്ങളിൽ ശാന്തിയും സമാധാനവും ആത്മീയ ഊർജവും ഇവർ പ്രദാനം ചെയ്യുന്നു. സ്തുതിപ്പിൻ്റെ വര ലഭിക്കുന്നതിനു വേണ്ടിയും പൈശാചിക ശക്തികളിൽ നിന്നുള്ള സംരക്ഷണത്തിനു വേണ്ടിയും നമുക്ക് ഈ എട്ടാം വൃന്ദമാലാഖമാരോട് മാധ്യസ്ഥ യാചിക്കാം. ദുഷ്ടാരൂപികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഇവരുടെ ആരാധനാ സമയമെന്ന് പറയുന്നത് വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയുള്ള സമയമാണ്.
പൈശാചിക ശക്തികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനായിട്ട്, സ്തുതിപ്പിൻ്റെ വരം ലഭിക്കാനായിട്ടൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈ എട്ടാം വൃന്ദം മാലാഖമാരോടാണ് പ്രാർത്ഥിക്കേണ്ടത്. 6 മണി മുതൽ 8 മണി വരെയുള്ള സമയത്താണ് ഈ ഒരു നിയോഗത്തിന് വേണ്ടി മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒൻപതാം വൃന്ദം മാലാഖമാരാണ് ദൈവദൂതന്മാരെന്നറിയപ്പെടുന്നത്. ഇവരെ കാവൽ മാലാഖമാരെന്നും നാം വിളിക്കുന്നു. മരണാധീനരായ മനുഷ്യ മക്കളുടെ മേൽ താൽക്കാലിക അധികാരം കൈയാളുന്നവരായി ഇവർ കരുതപ്പെടുന്നു. ദൈവീക ഗായക സംഘ അംഗങ്ങളാണിവർ. ദൈവമക്കളെ സംരക്ഷിക്കുന്നവരാണ് ഈ ഒമ്പതാം വൃന്ദം മാലാഖമാർ. തിരുസഭയുടെ പുണ്യവർദ്ധനയ്ക്കും നിലനിൽപ്പിനും വേണ്ടി നമുക്ക് ഇവരോട് മാധ്യസ്ഥ യാചിക്കാം. ഇവരുടെ ആരാധനാ സമയം 8 മണി മുതൽ 10 മണി വരെയാണ്. രാത്രി 8 മുതൽ 10 മണി വരെ തിരുസഭയുടെ പുണ്യവർദ്ധനയ്ക്കും നിലനിൽപ്പിനും വേണ്ടി ഈ മാലാഖമാരോട് നമുക്ക് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതിൽ ഏത് മണിക്കൂറാണ്, ഏത് മാലാഖയോടാണ് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ പറഞ്ഞതിൽ ഏത് കൃപയാണ് നിങ്ങൾക്കാവശ്യമായിട്ടുള്ളത്? ആ മാലാഖയെയും പ്രാർത്ഥിക്കേണ്ട ആ മണിക്കൂറും നിങ്ങൾ ഓർത്തു വെച്ച് ദിവസവും ആ മാലാഖയുടെ മാധ്യസ്ഥം തേടി ആ കൃപയ്ക്കായും അതോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന നീണ്ട നാളേക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത ചില നിയോഗങ്ങൾ നിങ്ങൾ ഈ മാലാഖമാരുടെ കയ്യിൽ കൊടുത്തൊന്ന് പ്രാർത്ഥിച്ച് അത്ഭുതകരമായിട്ട് അവരുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തി നിങ്ങളിൽ വെളിപ്പെടും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.